നമുക്ക് ചൈനയ്ക്കൊരു പണി കൊടുത്തിട്ട് വരാം. ചായക്കടി ഉണ്ട്, അവളെ കൊണ്ട് ഉണ്ടാക്കിക്കാൻ നമുക്ക് നോക്കാം കേട്ടോ. ചേകനെ വെറുതെ ഇരിക്കുവാ, എന്നൊരു ചായക്കടി ഉണ്ടാക്കിയാലോ? നീ എന്ത് പറയാൻ വന്നേ?
ബ്രെഡ് ഇരിപ്പുണ്ട്, നമുക്കെന്തെങ്കിലും ഉണ്ടാക്കിയാലോ?
ഉണ്ടാക്കാം.
പാത്രത്തിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, അതിലേക്കൊരു പച്ചമുളക് അരിഞ്ഞത്, ഇനി പൊടി പൊടിയായിട്ട് അരിഞ്ഞ മല്ലിയില എന്നിവ ഇട്ട് കൊടുത്ത ശേഷം പുഴുങ്ങി ഉടച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് മൈദ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം എന്നിവയും കൂടെ ഒഴിച്ച ശേഷം ഒരു ബാറ്ററാക്കി മാറ്റുക. ബാറ്റർ ഒത്തിരി തിക്കാവേണ്ട ആവശ്യമില്ല, ഒരു ലൂസ് പരുവം മതി. ഇനി ബ്രെഡ് എടുത്ത ശേഷം അതിൻ്റെ നാല് വശവും കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിലേക്ക് കിഴങ്ങിൻ്റെ മിക്സ് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിഷ്ടമുള്ള രീതിയിൽ മുറിച്ച് കൊടുക്കാവുന്നതാണ്. ഞങ്ങൾ ത്രികോണ ഷേപ്പിലും ചതുര ഷേപ്പുമാണ് ആക്കിയത്. ഇനി ഈ മൈദ ബാറ്ററിലേക്ക് ബ്രെഡ് മുക്കിയ ശേഷം ഇത് നമുക്ക് ബ്രെഡ് ക്രംസിലിട്ട് നല്ലതുപോലെ തിരിച്ചും മറിച്ചും കവർ ചെയ്തെടുക്കാവുന്നതാണ്. ഓരോ ബ്രെഡും മൈദയിൽ മുക്കിയ ശേഷം ഇങ്ങനെ തുടരെ മാറ്റി വെക്കുക. ഇനി നമുക്ക് ഓയിൽ തിളച്ച ശേഷം അതിലേക്ക് പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന ബ്രെഡ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ ഒരുപാടൊന്നും ബ്രെഡിൽ അബ്സോർബ് ചെയ്യില്ല, കാരണം ഇത് മൈദ കോട്ടിങ് ഉള്ളതുകൊണ്ട് ഒത്തിരിയൊന്നും എണ്ണ ഇങ്ങനെ അബ്സോർബ് ചെയ്യുന്നില്ല. ഇനി ഒരു വശം നല്ലതുപോലെ മൊരിഞ്ഞ ശേഷം അപ്പുറത്തെ വശവും നല്ലതുപോലെ തിരിച്ചും മറിച്ചും മൊരിക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് മൊരിഞ്ഞ ശേഷം നമുക്ക് ഈ ബ്രെഡ് എണ്ണയിൽ നിന്നും വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. ഈ ഉരുളക്കിഴങ്ങിന് പകരം നമുക്ക് ചിക്കൻ വേണമെങ്കിലും ഫില്ലിംഗ് ആയിട്ട് വെക്കാവുന്നതാണ്. പിന്നെ വെജിറ്റേറിയൻസിനൊക്കെ നല്ലൊരു ഓപ്ഷനാണ് ഈ ബ്രെഡ് പൊരിച്ചത്. ഞങ്ങളുടെ ഫേവറേറ്റ് റെസിപ്പിയും കൂടാണിത്. ഞങ്ങൾ വീട്ടിൽ വൈകിട്ട് മിക്കവാറും ചായക്ക് കടിയായിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇനി നമുക്ക് ഇക്കായ്ക്ക് കൊടുത്തിട്ട് വരാം. വാ, ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ.
ഉണ്ടാക്കിയോ? ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, കൊള്ളാം നോക്കട്ടെ കേട്ടോ.
ഓക്കെ, എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.
ഓക്കെ.